നമ്മുടെ മക്കളെ വിദ്യാഭ്യാസപരമായി ഉയർത്തുന്നത് പോലെ തന്നെ സോഷ്യൽ റാപ്പോ പഠിപ്പിക്കണം. സോഷ്യൽ റാപ്പോ എന്താ? സോഷ്യൽ റാപ്പോ മനുഷ്യരോട് എങ്ങനെയാണ് പെരുമാറുക? സ്കൂളിൽ നിന്നും പഠിപ്പിക്കുന്നില്ല കേട്ടോ. നമ്മുടെ സ്കൂളിലെ സിലബസിലൊന്നും ഇപ്പോൾ അതൊന്നും വന്നിട്ടില്ല. നമ്മളെ സ്കൂളിലെ സിലബസിൽ ഇങ്ങനെ ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ not only but also either nor neither nor as soon as as much as as far as interrogative affirmative ഇങ്ങനെ പഠിപ്പിക്കുന്നു എന്നല്ലാതെ മനുഷ്യരോട് എങ്ങനെ പൊളൈറ്റ് ആയിട്ട് പെരുമാറാന്ന് ഈ പുസ്തകങ്ങളിലില്ല. നമ്മൾ മദ്രസയെ കുറ്റപ്പെടുത്തുന്നു. നിങ്ങളിവിടെ കാണുന്നത് എന്തെന്ന് വെച്ചിട്ട് C B M Crescent boarding മദ്രസ എന്ന്. ചിലപ്പോ ചില ആൾക്കാർക്ക് തോന്നുന്നു ഉയർന്നു പോകുമ്പോ എന്റെ സ്ഥാപനത്തിന് മദ്രസ എന്ന് പേര് കണ്ടതുകൊണ്ട് ഞാൻ അവിടെ പഠിച്ചതാന്ന് പറയണ്ടെന്ന് തീരുമാനിച്ച ആൾക്കാർ വരെ ചിലപ്പോ ഉണ്ടാവാം മനസ്സിന്റെ ഉള്ളിൽ. മേ ബി എന്താ അതിന്റെ ദൗത്യം? കാരണം മനുഷ്യനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കുന്ന ആറ് മേഖലകൾ എല്ലാം കൂടി പറയാൻ സമയമില്ല. അതിലൊന്ന് ഫിസിക്കൽ എഡ്യൂക്കേഷനാണ്, നമ്മുടെ ശരീരത്തെ പുഷ്ടിപ്പെടുത്തുന്ന എഡ്യൂക്കേഷൻ. മറ്റൊന്ന് അതിലും മേലെ നമുക്കുള്ളത് ഏതാണ്? ഇന്റലക്ച്വൽ എഡ്യൂക്കേഷനാണ്, ബുദ്ധിപരമായി നമ്മളെ ഉയർത്തുന്ന ഒരുപാട് മേഖല. ശരീരത്തിന്റെ എഡ്യൂക്കേ ജിമ്മിന് പോയെന്ന് വിചാരിച്ചിട്ട് ബുദ്ധി വർദ്ധിക്കൂല. ജിമ്മിന് പോകുമ്പോൾ അതിനൊരു അലൈൻമെന്റ് കിട്ടും, ഒരു പ്രസരിപ്പ് കിട്ടും. ബുദ്ധി വർദ്ധിക്കണമെങ്കിൽ വായിക്കണം, പഠിക്കണം, അതിന്റെ സിനോപ്സിസ് എഴുതണം, നമ്മൾ എന്താക്കണം, അതിനെ നല്ല രീതിയിൽ അവതരിപ്പിക്കണം, ആളുകളോട് നല്ല രീതിയിൽ പഠിപ്പിക്കാൻ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഒരുപാട് വായനയിലൂടെ ലോകത്തിലൂടെ പോകണം, അതിലൂടെയാണ് ബുദ്ധി വർദ്ധിപ്പിക്കുക. ചില ടെക്നിക്കിലൂടെ കടന്നു പോകണം. അപ്പൊ ശരീരം മാത്രം പുഷ്ടിപ്പെട്ടാ പോരാ, നമ്മുടെ ബുദ്ധിയും പുഷ്ടിപ്പെടണം. മൂന്നാമത്തത് ഇമോഷണൽ പാർട്ട് ഓഫ് എഡ്യൂക്കേഷൻ ആണ്. അവിടെ നമ്മുടെ ഹൃദയം വിശാലപ്പെടണം. മനസ്സെന്നോ ഹൃദയമെന്നോ നിങ്ങൾ അതിനെ വിളിച്ചോ. അവിടെയാണ് മനുഷ്യരോടുള്ള സ്നേഹം, ബന്ധങ്ങൾ. അത് ബുദ്ധി വികസിച്ചു എന്നതുകൊണ്ട് ഈ സാധനം നമുക്ക് കിട്ടൂല. ഈ സാധനം കിട്ടണമെങ്കിൽ നമ്മുടെ ഇമോഷണൽ പാർട്ട് ഓഫ് എഡ്യൂക്കേഷൻ വലുത്. നമ്മളെ കുട്ടികൾക്ക് കൊടുക്കേണ്ട വിദ്യാഭ്യാസത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എങ്ങനെയാണ് ആളുകളോട് പെരുമാറേണ്ടത് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടോ? തീൻമേശയിൽ എങ്ങനെയാ പെരുമാറേണ്ടത്, ടേബിൾ മാനേഴ്സ് എങ്ങനെയാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടോ? നമ്മുടെ കുട്ടികൾ വെള്ളം കുടിക്കുന്ന സമയത്ത് ഇവിടെ ശബ്ദം വരാൻ പാടില്ല എന്ന് എപ്പോഴെങ്കിലും നമ്മുടെ കുട്ടികളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? ചില കുട്ടികൾ ഇങ്ങനെ വെള്ളം കറക്കുമ്പോ ഇവിടെ ശബ്ദം ഉണ്ടാവും. ഇത് മാനേഴ്സിൽ ആളുകൾ ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് പോയി ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നവരെ പ്രത്യേകിച്ച് നോക്കും. പൊതുവെയുള്ള ക്ലോ പിന്നെ ഇതിൽ പോയിട്ട് ടാപ്പിൽ പോയിട്ട് കാർക്കിച്ച് തുപ്പാൻ പാടില്ല എന്ന് നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടോ? മൂക്ക് ചീറ്റുന്നത് സത്യത്തിൽ പബ്ലിക്കായ സ്പേസിൽ പാടില്ല എന്ന് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടോ? എന്നാൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് പഠിപ്പിച്ചിട്ടാണ് സത്യത്തിൽ സ്കൂൾ തന്നെ പഠിപ്പിക്കുന്നത്. ബെഡ്ഷീറ്റ് മടക്കി വെക്കുന്നത്. ഇപ്പോ ഉമ്മാർക്ക് ഏറ്റവും വലിയ ഭാരം എന്താ? ഒന്ന് ബെഡ്ഷീറ്റ് മടക്കി വെക്കണം. ചില കുട്ടികൾ ഇങ്ങനെ കാക്കുന്നുണ്ട്, പടച്ചോനെ നമ്മളെ കാര്യം ഉസ്താദ് അറിഞ്ഞോന്ന്. അത് മുതൽ നമ്മൾ പഠിപ്പിക്കണം. അവനവന്റെ ബെഡ്ഷീറ്റ് കുട്ടികൾ തന്നെ മടക്കി വെക്കണം. ഇല്ലെങ്കിൽ എന്താകുന്നറിയോ? ചില വീടുകളിലൊക്കെ പോയ ഒരു കുട്ടി ഉണ്ടാവുള്ള റൂമിൽ കണ്ടാ വിചാരിച്ചു പതിനെട്ടാള് താമസിക്കുന്ന റൂമാണ്.
കാരണം കുട്ടികൾക്ക് മാനേഴ്സ് പഠിപ്പിച്ചു കൊടുക്കാത്തതുകൊണ്ട്. പഠിപ്പിക്കലല്ല ശരിക്കും, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണമല്ലേ. മോളെ അത് മടക്കി വെക്ക്, മോളെ ഇങ്ങനെ, മോളെ മോളെ എന്ന് വിളിക്കണം. അപ്പൊ മോളെ എന്ന് വിളിക്കാത്ത ആൾക്കാരെ കൂടുതലും ഫിദോ നിതോ ഹുദോ എന്നറിയണമെങ്കിൽ വിളിക്കലാണ്. മറിച്ച് മോളെ എന്ന് വിളിക്ക്, പേര് നിങ്ങൾ വിളിച്ചോളൂ. മോളെ എന്നുള്ള വാക്ക്, മോനെ എന്നുള്ള വാക്ക് അവർ കൊതിക്കുന്നുണ്ട്. മുത്തം കൊടുക്കുന്നത് അവർ കൊതിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. പെൺകുട്ടികൾക്ക് മുത്തം കിട്ടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ട്. കാരണം അവരെങ്ങനെ ചെറുപ്പത്തിൽ ഉഴിഞ്ഞു വെച്ചിരിക്കുക ആരാന്റെ വീട്ടിൽ പോകാൻ വേണ്ടി. ആ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു? ഒരു അകൽച്ച സംഭവിക്കുന്നു. ഏറ്റവും കൂടുതൽ വില്ലന്മാർ പ്രസന്റിൽ ആരും ഉണ്ടാവൂല കേട്ടോ, ഈ ഈ ഇതിലില്ലേ, കാരണം ഇതിനൊറ്റ ഡോറുള്ളൂ, നമുക്ക് പോണം. ഞാൻ പറഞ്ഞതെന്താന്ന് വെച്ചാൽ ഇവിടുത്തെ കുട്ടികളാകില്ല, പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ അപകടകാരികൾ പെൺകുട്ടികളാണ് എന്നാണ് പഠനം, ആൺകുട്ടികളല്ല. നമ്മളെ കാലത്ത് ഒരു പെൺകുട്ടിനെങ്ങാനും നോക്കിയാൽ, സ്കൂളിൽ നിന്ന് നോക്കിയാൽ, നിങ്ങൾ അങ്ങനെ കൊളോക്കിയൽ ലാംഗ്വേജ് പറഞ്ഞോന്നൊന്നും തോന്നരുത് കേട്ടോ. അന്ന് പെൺകുട്ടികൾ പറഞ്ഞിരുന്ന വാക്കെന്താ? പൊയ്ക്കടക്കാന്നറിയും അല്ലേ? അങ്ങനെ തന്നെ പറയും. മല മലപ്പുറം ഭാഷയിൽ പറഞ്ഞ, കോഴിക്കോട്ടുകാരും വയനാട്ടുകാരും തിരുവനന്തപുരത്തുകാരുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അവര് നെഗ്ലക്ട് ചെയ്യുമായിരുന്നു, അവർക്കതിനുള്ള ത്രാണിത്തുണ്ടായിരുന്നു. കാരണം ഉമ്മമാരെ ഉപ്പമാരെ അവരുടെ സിസ്റ്റത്തിന് മദ്രസയൊക്കെ പേടിയായിരുന്നു. ഇന്ന് പെൺകുട്ടികളാണ് റിക്വസ്റ്റ് കൊടുക്കുന്നത് ഏറ്റവും കൂടുതൽ. ഞാൻ സൈക്കോളജിസ്റ്റ് ആയതുകൊണ്ട് പറയാണ്, ആൺകുട്ടികളെ പ്രണയിക്കാൻ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് കൊടുക്കുന്നത് പെൺകുട്ടികളാണ്. ഞാൻ കൗൺസിലിംഗിൽ നിന്ന് മനസ്സിലാക്കിയത്. അത് അവളിങ്ങനെ ചൂസ് ചെയ്തിട്ട് മൂന്നാൾക്കാരെ സെലക്ട് ചെയ്യും, എ ബി സി. കൂടുതൽ പെൺകുട്ടികളും ഇന്ന് ഇവിടെ ഇല്ല കേട്ടോ, ഇന്ന് കൂടുതൽ പെൺകുട്ടികളും ബട്ടർഫ്ലൈസ് മൈൻഡ് ആണെന്ന്. ബട്ടർഫ്ലൈസ് മൈൻഡ് അത് പണ്ട് ആൺകുട്ടികൾക്കായിരുന്നു. എന്താ ബട്ടർഫ്ലൈസ് മൈൻഡ്? ഒരു പ്രണയം കഴിഞ്ഞ ഒരു പ്രണയം. ഞാൻ കണ്ടിട്ടുണ്ട് ഈ പ്ലസ് ടുക്കാരെ കൗൺസിലിംഗ് നടത്തുന്ന സമയത്ത് ഏഴാമത്തെ പ്രണയം, ആറാമത്തെ പ്രണയം എന്നൊക്കെ കുട്ടികൾ പറയും. ഇത് എപ്പോഴതിന് സമയം കിട്ടി നമുക്ക് അറിഞ്ഞു. ഞാനിതിങ്ങനെ മോശത്തരം പറയല്ല കേട്ടോ, ഞാൻ ഇവിടുത്തെ കുട്ടികളെ കുറിച്ചും പറയില്ല. മക്കളെ, അത് ആ ചതിയിലൊന്നും പോയി ചാടല്ലേ, ലക്ഷ്യത്തിലെത്താൻ നമുക്ക് കഴിയില്ല. പിന്നെ എം ഡി എം എ കഴിക്കുന്ന ഒരാൾക്ക് I I T പാസ്സാകാൻ കഴിയില്ല. അതതിന്റെ തത്വമാണ്. ഞാൻ ഇവരുടെ I I T ചെന്നൈയിൽ ഞാൻ പോയിട്ടുണ്ട്, കുട്ടികളെ വിളിച്ചിട്ട്. ചെന്നൈ I I T ഏകദേശം അഞ്ഞൂറ് ഏക്കറിൽ ഏക്കറിൽ നിൽക്കുന്ന സ്ഥാപനമാണ്. അവിടെ സൈക്കിൾ ഔട്ടിന്റെ കുട്ടികൾ പോകാൻ നാഷണൽ പാർക്കിന്റെ ഉള്ളിലാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കാറും ഉണ്ടാവും, ഫ്ലൈറ്റ് ഇറക്കാൻ പറ്റുന്ന, ഹെലികോപ്റ്റർ ഇറക്കാൻ പറ്റുന്ന കുട്ടികളവിടെ പഠിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും സൈക്കിൾ ഔട്ടിട്ടാ വരിക. പ്രൊഫസേഴ്സ് വരെ സൈക്കിളിലാണ് വരിക. അതാണ് ചെന്നൈ I I T. കാരണം നാഷണൽ പാർക്കാണ്, അതിൻ്റെ ഉള്ളിൽ I I T ഉള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ബോറടിക്കണ്ട ഉണ്ടാ, അല്ലെങ്കിൽ നിർത്താം. ഞാൻ പറഞ്ഞത് അത്തരം സ്ഥാപനങ്ങളിൽ നമ്മുടെ കുട്ടികൾ എത്തി അവിടെ നിന്ന് പാസ് ഔട്ട് ആകണമെങ്കിൽ ഈ സാധനം ഉള്ളിൽ കയറാൻ പറ്റൂല. അത് ഉള്ളിലേക്ക് കയറിയ താളം തെറ്റും, സാലിയൻസ് എന്ന് പറയുന്ന ലോകത്തിലേക്ക് പോകും. അപ്പൊ പിന്നെ അവരെ തിരിച്ചു വന്നിട്ട് അവർ I I ടിയിലെ അറുപതോളം പേപ്പേഴ്സ് പാസ്സാകാൻ കഴിയില്ല. ഞാൻ ചെന്നൈ I I ടിയിലെ കുട്ടികളോട് ചോദിച്ചു, മക്കളവിടെ പ്രണയമുണ്ടോ? ഞാൻ എല്ലായിടത്തും പോകുന്നതുകൊണ്ട് കുട്ടികളോട് ചോദിച്ചു. അപ്പൊ കുട്ടികൾ എന്നോട് അതിനൊക്കെ ഇവിടെ ഇവിടെ നേരം അത്ര ടഫ് സിലബസ്, അത്രമാത്രം എന്ത് ഒരുപാട് പ്രൊജക്ട് പ്രൊജക്ട് ഒരുപാട് അസൈൻമെന്റ്സ്, അതിൻ്റെ ഇടയിൽ ഇവർക്ക് ചിന്തിക്കാൻ നേരമില്ല. ലക്ഷ്യത്തിലേക്ക് പുറപ്പെട്ട ഒരാൾക്ക് വേറൊന്നും ചിന്തിക്കാൻ കഴിയില്ല.
വേറൊന്നിലേക്കും ഡൈവേർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം എപ്പോഴും അടിഞ്ഞുകൂടുന്നത് ആരാന്നറിയോ? ലക്ഷ്യമില്ലാത്ത ആളുകളാണ്. വീട്ടിൽ നിന്നൊരു ലക്ഷ്യം വെച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. കുട്ടിയോട് ചെറുപ്പത്തിലേ പറയണം, മോനെ നീ ഇന്നടത്തെത്തണം, മോനെ നീ ഇങ്ങനെ ആകണമെന്ന്. അതിന് ലക്ഷ്യം നിർണയിച്ചു വെക്കണം. കുട്ടികളെ ഹാഫിളാക്കണം. ഇവിടെ ഒരു ഹാഫിള് വന്നിട്ട് വാങ്ങിയില്ലേ? അങ്ങനെ ആക്കണമെങ്കിൽ അങ്ങനെ, ആലിമാക്കണമെങ്കിൽ അങ്ങനെ, ഇനി ഡോക്ടറാക്കണമെങ്കിൽ തന്നെ എവിടെ എന്ത് എന്നൊക്കെ അവന് കൃത്യമായിട്ട് നിർണയിച്ചു കൊടുക്കണം. അത് നമ്മളൊരു പിതാവിന് പിതാവ് ചെയ്യേണ്ട പരിപാടിയല്ല. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞിട്ടാണ് തീരുമാനിക്കലല്ല. ഞാൻ എൻ്റെ ഒരു ചെറിയ അനുഭവം പറയാം. ഞാൻ എൻ്റെ മോനോട് നാല് വയസ്സെന്നാ പറഞ്ഞത്, മാഷൂക്കിനോട് നീ യു കെയിൽ എന്നെ യൂണിവേഴ്സിറ്റി പോയി പഠിക്കണം. അവന് നാല് വയസ്സുള്ളപ്പോ അവൻ എന്ത് യു കെ എന്ത്, പക്ഷെ അവൻ്റെ ചെറുപ്പത്തിലെ ലണ്ടനിൽ പോകണം എന്നുള്ള ചിന്ത വന്നു തുടങ്ങി. ആണ്ട് പോകണമെന്ന് നമ്മൾ പറഞ്ഞല്ലേ കേട്ടോ, അത് വേറെ കാര്യം. അവിടെ തന്നെയാണ് അവൻ ഡിഗ്രി കഴിഞ്ഞത്. സാധാരണ എല്ലാവരും പി ജിക്കാ പോകും. അവിടുന്ന് അവൻ ഡിഗ്രി കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. ഇവ വരുന്നുണ്ട് മറ്റന്നാൾ, മീൻസ് പതിനഞ്ചാം തീയതി. ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ ഒരു ലക്ഷ്യം നിർണയിച്ചു വെച്ചു കൊടുക്കണം. അതിന്റെ ടെസ്റ്റുകൾ നടത്തണം. നമ്മുടെ കുട്ടികൾക്ക് എന്ത് കഴിവുണ്ട് എന്ന ടെസ്റ്റുകളുണ്ട്. അത് നിങ്ങൾ ഒരുപാട് എഡ്യൂക്കേഷനുള്ള ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടാവും. അതിന് ഡാറ്റ ടെസ്റ്റുകളുണ്ട്, ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. അതിനെന്തുണ്ട്? ഈ പറയുന്ന M I T multiple intelligence, നമ്മൾ ഇന്റലിജൻസിനെ അളക്കുന്ന ടെസ്റ്റ് ഉണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സോഷ്യൽ ഇന്റലിജന്റാണ്. ഞാൻ പോയിട്ട് ടെക്നിക്കലി പഠിച്ചിട്ട് കാര്യമില്ല, ഞാൻ പോയിട്ട് മാത്തമാറ്റിക്സ് പഠിച്ചിട്ട് കാര്യമില്ല. കാരണം മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ് വേറൊരു സാധനമാണ്. ബിസിനസ് ഇന്റലിജൻസ് ഉള്ള ആളുകൾ ഉണ്ടാകും, അവർ ബിസിനസ്സിലേക്കാണ് തിരിയേണ്ടത്. ഇങ്ങനെ വ്യത്യസ്തമായ ഇന്റലിജൻസ് നമ്മുടെ കുട്ടികൾക്കുണ്ടാകും. ഏതാണെന്ന് നമുക്ക് ബോധ്യപ്പെടണം, നമ്മുടെ കുട്ടികൾക്ക് ബോധ്യപ്പെടണം. അങ്ങനെ ട്രാക്ക് നിർണയിച്ചു കൊടുക്കും. ട്രാക്ക് അങ്ങനെ നിർണയിച്ചിട്ട് തന്നെയാണ് വലിയ വലിയ ആൾക്കാർ വലിയ വലിയ സ്ഥലത്തൊക്കെ പോയത്. പണ്ടത്തെ കാലഘട്ടത്തിൽ യൂണിവേഴ്സിറ്റികളിൽ പോയത്. ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുള്ള മുഹമ്മദ് അലി ജൗഹറൊക്കെ ഓക്സ്ഫോർഡിൽ പോയി പഠിക്കുന്നത് ഉമ്മ പറഞ്ഞെടുത്ത ഡയറക്ഷനാണ്. ഉമ്മ പറഞ്ഞെടുത്ത ഡയറക്ഷൻ. സ്വന്തം മാതാവാണ് അവനെ അദ്ദേഹത്തിനെ ഓക്സ്ഫോർഡിൽ എത്തിക്കുന്നത്, ഓക്സ്ഫോർഡിലെ വിദ്യാർത്ഥി. അതുകൊണ്ടാണ് ഇന്ത്യക്ക് വേണ്ടി സംസാരിച്ചത്. അതവിടെ നിൽക്കട്ടെ, ഞാൻ ഒരുപാട് തവണ പറഞ്ഞത്. ഇതേപോലെ നമ്മുടെ കുട്ടികളെ പ്രബലമായ ഒരു സ്ഥലത്തെത്തിക്കണം നമ്മൾ. അവരുടെ ഫ്യൂച്ചർ, അവർക്ക് ജോലി കിട്ടുക ഇതൊന്നുമല്ല, അവൻ സമൂഹത്തിൽ ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്ന ഒരു മോനാക്കി നമ്മൾ വളർത്തണം. അത് അലൂമിനിയിൽ അതിന്റെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കണം. ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി പറയല്ല, അലൂമിനിയിൽ അതിന്റെ ഒരു സെറ്റപ്പ് ഉണ്ടാകണം. ഫോർ എക്സാമ്പിൾ, ഇവിടെ ഈ അലൂമിനിയിൽ ഇപ്പൊ കൂടിയിട്ടുള്ള എല്ലാ ആളുകളും ഒരേപോലെ സമ്പന്നരാകണമെന്നില്ല. അവരുടെ മക്കൾക്ക് എവിടെയെങ്കിലുമൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അതിന്റെ സിസ്റ്റം ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഏതൊക്കെ ടോപ്പിൽ എത്തിക്കാൻ പറ്റുമെന്ന് അവർ പച്ചപ്പാവങ്ങളാണെങ്കിൽ, ഞാൻ പറയാ വീണ്ടും, ഉന്നത വിദ്യാഭ്യാസത്തിന് ആവശ്യം ഒരിക്കലും എന്തല്ല, പൈസയല്ല. അത് നമ്മൾ തെറ്റിദ്ധാരണയാണ്. നിങ്ങളടുത്ത് ആയിരം കോടി രൂപ ഉണ്ടായാലും ഇപ്പത്തെ കാലം ഇത് വരെ കേട്ടോ, ഇനി എന്താ ഉണ്ടാകുക എന്നാ, ആ വോട്ടടക്കം മാറ്റി മറിച്ചതുകൊണ്ട് ഇനി എന്താ ഉണ്ടാകുക എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആയിരം കോടി രൂപ ഉണ്ടായാലും സിവിൽ സർവീസ് നമ്മൾ മറ്റ് മക്കൾക്ക് ചെയ്യാൻ പറ്റൂല. അതിന് ബുദ്ധി തന്നെ വേണം.
ഒരുപാട് പൈസ ഉണ്ടായാലും നമുക്ക് വലിയ വലിയ സ്ഥലത്തേക്കൊന്നും എത്താൻ പറ്റൂല. അതൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണയാണ്. നമുക്ക് മെറ്റീരിയൽസ് വാങ്ങാം, പക്ഷെ ഇന്ന ക്യാമ്പസിൽ പഠിക്കണം എന്നൊരാൾ തീരുമാനിച്ചാൽ പൈസ കൊണ്ട് ഒരു കാര്യമില്ല. നിങ്ങളറിയോ, നിങ്ങളുടെ കുട്ടി നീറ്റ് പാസ്സായി നോക്കുക, നിങ്ങൾ കേൾക്കുന്നത് തന്നെ ആയിരിക്കും. ആ നീറ്റ് പാസ്സായിട്ട് ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ കിട്ടി നിൽക്കുക, പ്രൈവറ്റ് മാനേജ്മെന്റ് മെഡിക്കൽ കോളേജ്, അമ്പത് ലക്ഷം രൂപ വേണം പുറത്തിറങ്ങാൻ. അമ്പത് ലക്ഷം, കാരണം ഓരോ വർഷത്തിലും പത്ത് ലക്ഷം രൂപ വീതം അവിടുത്തെ ഫീസാണ്. നീറ്റ് കിട്ടിയവരെ കഥ ഇപ്പൊ പറഞ്ഞത്, നീറ്റ് കിട്ടിയവരുടെ കഥ. ഇപ്പൊ ഉദാഹരണത്തിന് എം ഇ എസിലോ കെ എം സി ടിയിലോ നല്ല ക്യാമ്പസ് ആയിരിക്കാം. അവിടെ പോയാൽ നിങ്ങൾക്ക് അമ്പത് ലക്ഷം രൂപ ഉണ്ടായാലേ എം ബി ബി എസ് കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റൂ, എത്ര പാവങ്ങളായാലും. നേരെ മറിച്ച് അതേ ടെസ്റ്റ്, അതേ നീറ്റ് കുറച്ചും കൂടി റാങ്കിൽ കിട്ടിയിട്ട് നിങ്ങൾക്ക് കിട്ടിയത് എവിടെ? കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലാന്ന് വിചാരിക്കും. എത്ര പൈസ? മുപ്പതിനായിരം രൂപയാണ് ഒരു വർഷത്തിലെ ഫീസ്. ഒന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എം ബി ബി എസ് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാം. അപ്പൊ നിങ്ങൾ പറ, പൈസയാണോ തലയാണോ നമ്മൾ മനുഷ്യരെ തീരുമാനിക്കുന്നത്? ഇനി ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് ഇന്ത്യയിലുള്ളത് എയിംസ് ആണ്, All India Institute of Medical Science. ഇത് അറിയുന്ന ആൾക്കാർ ഈ കൂട്ടത്തിൽ ഉണ്ടാകും, ഞാൻ അറിയാത്തവരോടും കൂടി പറയാം. എത്ര ഫീസ്? ആയിരത്തി അഞ്ഞൂറ് റുപ്യ. ഒരു വർഷത്തിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ള എയിംസിലെ ഫീസ്. ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് എം ബി ബി എസ് കഴിഞ്ഞ് പുറത്തിറങ്ങാം. അപ്പൊ നിങ്ങൾ പറ, തലയാണോ വലുത് പൈസയാണോ വലുത്? ഇത്രയൊക്കെ പൈസ കൊടുത്താലും ഇന്നടത്ത് നിന്ന് ഇറങ്ങിയെന്നാണത് എയിംസ് നിന്ന് ഇറങ്ങിയെന്നാണ്, രണ്ടും രണ്ടാണ്. അതുകൊണ്ട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇന്റലക്ച്വൽ കപ്പാസിറ്റി വലുതാക്കണം. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ചെറിയ മക്കളുണ്ടാവും, ചെറുപ്പത്തിൽ അവർക്കുള്ള ഗെയിംസ്, ചെറുപ്പത്തിൽ അവർക്കുള്ള അവർക്ക് ഗെയിം കളിക്കുന്നവരാണ്. പക്ഷെ ആ ഗെയിമിൽ നമ്മൾ ഇടപെടണം, ഇടപെട്ടേ പറ്റൂ. കാരണം ആ ഗെയിം ഫ്രീ ഫയർ ആണെങ്കിൽ, ഞാൻ ഉറപ്പിച്ചു പറയും, ഫ്രീ ഫയർ കുട്ടികൾ നന്നായിട്ട് കളിക്കുന്ന ഗെയിമാണ്. ആ ഗെയിം ഉണ്ടെങ്കിൽ ആ കുട്ടി അക്രമോത്സുകമായി മാറും. നിങ്ങൾ നോക്കിക്കോ, കുറെ വർഷം ഫ്രീ ഫയർ, കാരണം ഫ്രീ ആയിട്ട് ഇങ്ങനെ വെടിവെച്ച് വെടിവെച്ച് പോവാണ്. ഒരാൾ എന്താണ് അക്യുമുലേറ്റ് ചെയ്ത് ചെയ്യുന്നത്, ആവർത്തിച്ച് ചെയ്യുന്നത് എന്താണോ അതിന്റെ ഒരു ട്രാജിക് മെമ്മറിയും ആ ട്രാജിക് സിനാരിയോയും അവനിൽ ഉണ്ടാകും. ഉദാഹരണത്തിന് ഒരാൾ എപ്പോഴും ഇങ്ങനെ കത്തിയെടുത്തിട്ട് ഇങ്ങനെ കുത്തുന്നത് കണ്ട് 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 ഡോക്ടേഴ്സിന് ഓപ്പറേഷൻ വലിയ പേടിയില്ലല്ലോ, അവനാന്റെ മക്കളാകുമ്പോഴേ പേടിയുണ്ടാവും. നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും, ഡോക്ടർമാരോട് പറയും, അവർ കൂളായിട്ട് കയറിയിട്ട് കാര്യങ്ങൾ ചെയ്യും. കാരണം എന്തുകൊണ്ടാണ്? അവർ കുറെ ചെയ്ത് ശീലമുള്ളതാണ്. നേരെ മറിച്ച് അവന്റെ സ്വന്തം മകനാണെങ്കിൽ അയാൾ ചിലപ്പം ചെയ്യൂല, വേറെ ഡോക്ടേഴ്സിന് വിട്ടുകൊടുക്കല. കാരണം ഇമോഷൻ കടന്നു വരും, ആ ഇമോഷൻ കടന്നു വരും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കുട്ടികൾ നെഗറ്റീവ് ഗെയിം കളിച്ച് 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 അവർ നെഗറ്റീവിലേക്ക് മാറുന്നു. ഇത് നമ്മൾ രക്ഷിതാക്കൾ അറിയണം. അവർ നമ്മളെ വെറുത്താലും അതിന്റെ സമയങ്ങൾ നിർണിതമാക്കണം. ഇനി വലിയൊരു കലാപം പോലെ വരാൻ പോകുന്നത് ഗെയിമിലുള്ള ട്വിസ്റ്റിംഗ് ആണ്. അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എന്നെ നാളിപ്പോ എന്നോട് പിന്നെ നർക്കോട്ടിക്സിന്റെ ഒരു ഒരു സാറ് പറഞ്ഞു, പേര് പറയരുതെന്ന് എന്നോട് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്നോട് പറഞ്ഞു, ഇനി വലിയൊരു ദുരന്തം വരാൻ പോവാണ്. കാരണം എന്താന്ന് വെച്ചാൽ വീടുകളിൽ വെച്ചിട്ട് എങ്ങനെ എം ഡി എം ഉണ്ടാക്കുക എന്നുള്ള കോഴ്സ് ഏതിലൂടെ വരാൻ പോവാണ്? ഏതിലൂടെ വരാൻ പോവാണ്? സോഷ്യൽ മീഡിയയിലൂടെ അവർക്ക് രഹസ്യമായിട്ട് വരാൻ പോവാണ്. കാരണം ഇത് സിന്തറ്റിക് ആണ്.
ഇത് വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഇതിന്റെ ഒരു ശ്രദ്ധ നമുക്കുണ്ടായേ പറ്റൂ. അതുകൊണ്ട് ആ കുടുംബം ഇവിടെ കൂട്ടിയത് അതിനു വേണ്ടിയിട്ടാണ്. എന്റെ സംസാരം നിങ്ങൾ വിട്ടേക്ക്, കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഇവിടെ ഇരിക്കുന്ന ഓരോ രക്ഷിതാക്കളും മനസ്സിലാക്കണം, നമ്മുടെ കുട്ടികൾ അറിയാതെ നമ്മളിൽ നിന്ന് വഴുതി പോകരുത്. അവരെ ചേർത്ത് പിടിക്കണം, അവരെ ചുംബനം കൊടുത്ത് കൊണ്ട് നടക്കണം, അവരോടൊപ്പം ഒന്നിച്ചിട്ട് കുളിക്കാൻ പോകണം. ഞാൻ ഇവിടുത്തെ പാരന്റ്സിനോടാ പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നവരായിരിക്കും കൂടുതൽ. നമ്മുടെ ആൺകുട്ടികളോടൊപ്പം നമ്മൾ ഒന്നിച്ചിട്ട് എന്താക്കണം? പോയിട്ട് കുളിക്കണം. പെൺകുട്ടികൾ വളരെ ചെറുതാണെങ്കിൽ അവരോടൊപ്പം നമ്മൾ എന്താക്കണം? ഒന്നിച്ചിട്ട് പോയിട്ട് അവര് ആർത്തുല്ലസിച്ച് കളിക്കണം. അവരുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ഫാദർ ആയിരിക്കണം. ഫ്രണ്ട്ഷിപ്പിന് പല ഭാഗങ്ങളുണ്ടല്ലോ. എന്തും തുറന്നു പറയാൻ പറ്റിയ ആളായിരിക്കണം. ഉപ്പയോട് പറഞ്ഞാൽ ഭീകരമായിട്ട് ഉപ്പ കേൾക്കില്ല, ഉപ്പ എന്റെ കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു തലോടൽ ഒരു കുട്ടിക്ക് തോന്നണം. ഇനി അഥവാ ഒരു പ്രണയത്തിൽ അകപ്പെട്ടാൽ പോലും ആദ്യം വന്ന് പറയേണ്ടത് സ്വന്തം ഉപ്പയോടായിരിക്കും. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്നറിയോ? ഉമ്മ കൈകാര്യം ചെയ്യും, ബാപ്പ അറിയണ്ടെന്ന് വിചാരിച്ചിട്ട്. കാരണം ബാപ്പ പൊട്ടിത്തെറിക്കണ ബോംബാണ്. അപ്പൊ ആരോട് പറയൂല? ബാപ്പയോട് പറയൂല. നേരെ എന്നിട്ട് അവന് വിളിക്കും, ഉമ്മ വിളിക്കുകയാണ്, മോനെ എന്നൊന്ന് പിന്മാറുന്നു. ഇതൊക്കെ അവൻ ട്രാക്ക് ചെയ്യാം. അപ്പൊ ഈ പയ്യൻ, ഞാൻ കൗൺസിലിംഗിൽ മനസ്സിലാക്കിയ കാര്യം പറയാം. അപ്പൊ ഈ പയ്യൻ പറയണം, ഉമ്മ എനിക്ക് നിങ്ങളൊന്ന് കാണണം, ഞാനൊന്ന് വീട്ടിൽ വന്നോട്ടെ എന്ന്. അപ്പൊ ഈ പാവ ഉമ്മ വിചാരിച്ച ഇവൻ വന്നാൽ എന്താവും എന്താവും സംസാരിച്ച് പിരിയുന്നുള്ളതാണ്. ഇതൊക്കെ ഇവർ റെക്കോർഡാക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നോട്ടെ, നിങ്ങൾ എനിക്കൊന്ന് കാണണമെന്ന് പറയുന്നത് കട്ട് ചെയ്തിട്ട് വേറെ രൂപത്തിലേക്കാക്കിയിട്ട് നിങ്ങളെ വൈഫ് വരെ എങ്ങനെയാണെന്ന് അവൻ പിന്നീട് വിളിച്ചു പറയും. അവൻ പിന്നീട് വിളിച്ചു പറയും. സത്യത്തിൽ നിങ്ങൾ എന്തിനാ വിളിച്ചത്? ഞാൻ പറഞ്ഞത് മനസ്സിലാവുണ്ടോ? എന്തിനാ നിങ്ങൾ വിളിച്ചത്? ഇവനെ സ്വകാര്യത്തിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വിടാനാണ്. അങ്ങനെ തലാക്ക് നടന്ന് നമുക്കറിയാം. കാരണം പ്രണയിച്ചു എന്നത് അറിയിച്ചില്ല എന്ന് മാത്രമല്ല, അവൻ വീട്ടിൽ ഉമ്മാന്നൊക്കെ വിളിച്ചിട്ടാ വരിക. ഞാൻ എല്ലാ കുട്ടികളെയും മോശമാക്കല്ല കേട്ടോ, നല്ല കുട്ടികളെ കൂട്ടത്തിലുണ്ടാവും. ഇങ്ങനെ ചുരുക്കി പറഞ്ഞ ട്രാക്ക് തെറ്റി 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 പോകുന്ന ഒരു സൗ ഒരു കൗം. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? നമ്മുടെ കുട്ടികളെ കറക്റ്റ് ട്രാക്കിൽ തന്നെയാണ് പോകുന്നത് എന്ന്. അപ്പൊ സ്പിരിച്വലി നമ്മുടെ കുട്ടികൾക്ക് എന്തൊക്കെ കൊടുക്കണം, നമ്മൾ സോഷ്യലി എന്തൊക്കെ കൊടുക്കണം. നമ്മളിപ്പോ ഇതേപോലെയുള്ള പ്രോഗ്രാമിന് വരുമ്പോ കുട്ടികളെ കൊണ്ടുവരാതെ അവരെ വീട്ടിലെത്തിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വരും. എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ എന്താക്കണം നമ്മുടെ ഇതില്. ഞാൻ ചില പരിപാടികളൊക്കെ ഞാൻ എന്നെ കുറിച്ച് പറയല്ലോ കേട്ടോ, ഫാമിലി ഒന്നിച്ചിട്ടാണ് പോകും. ചിലടത്തു നിന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താ എപ്പോഴും ഫാമിലിയായിട്ടൊക്കെ പരിപാടിക്ക് വരുന്നത്? കാരണം നമ്മളെ കുട്ടികൾ കാണട്ടെ, കുട്ടികൾ കേൾക്കട്ടെ, എന്റെ പ്രസംഗം കേൾക്കുക എന്നുള്ളതല്ല. അങ്ങനെ മനുഷ്യബന്ധങ്ങൾ ഉണ്ടാകട്ടെ. അപ്പൊ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കും അവർ, അവർ നമ്മളെ കൂട്ടത്തിലായിരിക്കും. ആ ഒരു ലെവലിൽ നമ്മളെ കുടുംബത്തെ കൊണ്ടുപോകണമെങ്കിൽ ആദ്യം നമ്മുടെ കുടുംബത്തിനൊരു ഐക്യം ഉണ്ടാകണം. സമയം ദീർഘിച്ചതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ നമുക്ക് എന്താക്കണം? ഒരു ഐക്യമുണ്ടാകണം. മാതാവും പിതാവും തമ്മിൽ സ്നേഹത്തിലാണ് എന്ന ബോധ്യം നമ്മുടെ കുട്ടിക്കുണ്ടാകണം. അല്ലാതെ അവർ തമ്മിൽ സ്പ്ലിറ്റാണ്, അവർ തമ്മിൽ എന്നും പ്രശ്നത്തിലാണ് എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. കാരണം ഉമ്മ പറഞ്ഞത് കേൾക്കണോ ഉപ്പ പറഞ്ഞത് കേൾക്കണോ എന്നൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. കാരണം ഉപ്പയെ കുറിച്ചിട്ട് എപ്പോഴും ഇങ്ങനെ ഒരു ഭീകരവാദിയായിട്ടായിരിക്കും ഉമ്മ അവതരിപ്പിച്ചിട്ടുണ്ടാകുക. മനേന്റെ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത് കൊല്ലം ഇതന്നെയാണ് എൻ്റെ അപ്പ എന്നറിയും. അവൻ ജനിച്ചിട്ടാകെ പത്ത് കൊല്ലമായിട്ടുണ്ടാവുള്ളൂ, അതിന് മുമ്പുള്ള ഇരുപത് കൊല്ലം തന്നെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താകും? വാപ്പ എന്ന് പറയുന്ന ഹീറോ തകർന്നു പോകും. പിന്നെ വാപ്പയുടെ വാക്കുകൾ ഈ കുട്ടി കേൾക്കില്ല.
പിന്നെ വാപ്പ ഇടക്കിടക്ക് എന്ത് ചെയ്യും, ഉമ്മനെ പറ്റിയിട്ട് ഈ ഇടക്കൊന്ന് ഇങ്ങനെ ഒന്ന് ചൊറിഞ്ഞു കൊടുക്കും, ഉമ്മനെ പറ്റി എനിക്കറിയോന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇത് രണ്ടും കൂടി ആയാൽ ഈ കുട്ടികൾ കോൺഫ്ലിക്റ്റ് ആയിട്ട് വേറൊരു പഠനത്തിലേക്ക് പോകും. അത് പിന്നീട് പിടിച്ചാൽ കിട്ടാത്ത ഒരു രൂപത്തിലേക്ക് പോകും. നിങ്ങൾ അറിഞ്ഞോ, കുട്ടികൾക്ക് ഇപ്പൊ ചാടല് പ്രശ്നമല്ല. ഇപ്പൊ കണ്ടില്ലേ, മിനിയാന്നൊരുത്തൻ ചാടി എറണാകുളത്ത് നിന്ന്, ഇന്നലെ ഒരുത്തൻ ചാടി തിരൂരിൽ നിന്ന്, തിരൂരിൽ നിന്ന് തന്നെയല്ലേ, അല്ല ചെമ്മാടുന്നോ എവിടുന്ന, വളാഞ്ചേരി, സോറി വളാഞ്ചേരി പാലത്ത്. കുട്ടികൾക്ക് ഇതിനൊന്നൊരു മടിയൊന്നുമില്ല. സ്പോട്ടിൽ തീരുമാനങ്ങൾ എടുക്കുകയാണ്. മരണമെങ്കിൽ മരണം, ചാടലെങ്കിൽ ചാടൽ. എങ്ങനെ വന്നു? കാരണം എന്താന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ത്രാണിയില്ലെന്ന തോന്നല. ഉമ്മയോട് കാര്യം പറയാൻ പറ്റുന്നില്ല, ഉപ്പയോട് കാര്യം പറയാൻ പറ്റുന്നില്ല എന്ന തോന്നലിൽ നിന്നാണ്. നേരെ മറിച്ചിട്ടെങ്ങാനും അതൊന്ന് ഒന്ന് നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അവരൊന്ന് കേട്ടിരുന്നെങ്കിൽ എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കുട്ടികൾ നമ്മളോടൊപ്പം ഉണ്ടാവും. അതിനാ കുട്ടികൾക്ക് കൂടുതലായിട്ട് കൊടുക്കേണ്ടത്, ഞാൻ അങ്ങനെ അധികരിച്ച് പറയല്ല, ഇപ്പോഴത്തെ വലിയൊരു ട്രെൻഡ് നടക്കുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞോന്ന് അറിഞ്ഞുകൂടാ. കേരളത്തിൽ മൊത്തത്തിലൊരു നിയോ ലിബറലിസം, അതിന്റെ പൊളിറ്റിക്സിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതിന് ചില അംബാസഡേഴ്സിനെ ഇറക്കിയിരിക്കുക. എന്നിട്ട് അവരിങ്ങനെ നിയോ ലിബറലിസം ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കുട്ടികൾ എയ്റ്റി പെർസെന്റേജ് മക്കൾ എന്നാണ് അവരവകാശപ്പെടുന്നത്. റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നത് അഥവാ എന്തെങ്കിലും ഒന്ന് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ടോക്കുകളാണ്. എന്തുകൊണ്ട് ഇതിനെതിരെ? ഉദാഹരണത്തിന് എത്തീസം. എത്തീസം എന്ന് പറഞ്ഞ നിരീശ്വരവാദമാണ്. നമ്മൾ തീസ്റ്റുകളാണ്, അവർ എത്തീസ്റ്റുകളാണ്. ഒരു ഏന്റെ വ്യത്യാസമേ ഉള്ളൂ. തീസ്റ്റ് എന്ന വിശ്വാസി, എത്തീസ്റ്റ് എന്ന വിശ്വാസമില്ലാത്തവൻ. അപ്പൊ തീസ്റ്റും എത്തീസ്റ്റും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഇവർ ചില ക്വസ്റ്റ്യൻസ് ഇട്ട് കൊടുക്കും, ചില ക്വസ്റ്റ്യൻസ്. ആ ക്വസ്റ്റ്യൻസിൽ നമ്മൾ കൂട്ടുകാർ കുട്ടികൾ എന്താവും? കുടുങ്ങിപ്പോകും. ഇവൻ സ്ത്രീകൾ വരെ കുടുങ്ങി. നിങ്ങൾ നോക്കിക്കോ, ഇതേ മോഡിയെ അഥവാ നമ്മുടെ പ്രധാനമന്ത്രിയെ നല്ല മോഡി മോൻ എന്ന് പറയുന്ന രംഗം അധികം ദൂരത്തല്ലാതെ വരാൻ പോവാണ്. ഞാൻ ഏതൊരു സ്പീച്ചിൽ പറഞ്ഞിട്ട്. കാരണം എന്താ? നിങ്ങൾ അംഗീകരിക്കും. കാരണം എന്താ? ഇനി വരാൻ പോകുന്നത് സ്വത്ത് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ വിഭജിക്കാൻ പോവാണ്. അൻപത് സെന്റ് പുതിയാപ്പിളക്ക് കൊടുക്കുകയാണെങ്കിൽ അൻപത് സെന്റ് പെണ്ണിനും കൊടുക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്താൻ പോവാണ്. ഇതുവരെ നമ്മൾ എങ്ങനെ കൊടുത്തിരുന്നത്? എങ്ങനെ കൊടുത്തിരുന്നത്? അൻപത് അവിടെ ഇരുപത്തഞ്ച് ഇവിടെ. നിങ്ങൾ സമ്മതിക്കാതിരിക്കോ? നിങ്ങൾ പേരിട്ടതാ മോഡി മോനെന്ന്. മനസ്സിലായോ? ആര് പേരിട്ടത്? പെണ്ണുങ്ങളാണ് കൂടുതൽ. ആർക്ക് മോനെന്ന് പേരിട്ടത്? മോഡി മോൻ. കാരണം ഇനി അത് വരും, നിങ്ങൾ നോക്കിക്കോ, മാസായിട്ട് വരും. മുസ്ലിം സ്ത്രീകൾ വരെ തെരുവിലിറങ്ങിയിട്ട് ഞങ്ങൾക്ക് അവകാശം വേണമെന്ന് പറയും. ഞാൻ അങ്ങനെ പറയല്ല, എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിക്കോ. അപ്പൊ എന്താ ഇതിന്റെ അസലിയത്ത് മനസ്സിലാക്കണ്ടേ? നമുക്ക് അസലിയത്ത് മനസ്സിലാക്കണേ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം? ദീനിൽ എന്തുകൊണ്ട് ആണിന് പകുതി, എന്തുകൊണ്ട് പെണ്ണിന് നേർപകുതി? സമയായി. എന്തുകൊണ്ട്? ആ കാരണം ഇവർക്ക് ഭാവിയിൽ കോൺഫ്ലിക്റ്റ് വരാനുള്ളതുകൊണ്ട് അത് പറയുന്നത് കേട്ടോ. ഇവലൊക്കെപ്പാടെ നമ്മളെതിരാവുന്നു. നിങ്ങൾ നോക്കിക്കോളി. പിന്നെ അധികം സെന്റില്ലാത്തവർ രക്ഷപ്പെട്ടു.
എന്തുകൊണ്ടങ്ങനെ പറയുന്നു? അപ്പൊ എന്താ സംഭവം? എല്ലാ ഉത്തരവാദിത്തം ആണിനാണ്. അതാണ് മറന്നുകൊണ്ട് അവിടെ ഈ പറയുന്നത്. മനസ്സിലായോ? എല്ലാ ഉത്തരവാദിത്തം വിവാഹം കഴിക്കല്, അതേപോലെ തന്നെ കുട്ടികളെ വളർത്തല്, കുട്ടികളെ പഠിപ്പിക്കല്, വീട് വെക്കല്, എല്ലാ പരിപാടി ആണിന്റെ തലയിലാണ്. പെണ്ണിന് യാതൊരു ചെലവില്ല. നമ്മളെ നാട്ടു നടപ്പനുസരിച്ച് ചെലവുണ്ടാവും ചിലപ്പോ. നിക്കാഹ് വരെ അവിടെ കൊണ്ടേ വെക്കും. നമ്മൾ ക്ഷമിക്കണം കേട്ടോ. നിക്കാഹ് വരെ ഇരുന്നൂറ്റി അമ്പത് അഞ്ഞൂറ് ആൾക്കാരെ കൊണ്ടെങ്ങാണ്ട് പെണ്ണിന്റെ അവിടെ കൊണ്ടുപോയിട്ട് നിക്കാഹിപ്പിക്കും. ഇസ്ലാമിൽ ഇസ്ലാമിൽ ഞാനത് പറയട്ടോ, ഞാൻ പ്രസ്ഥാനത്തിന്റെ ആളൊന്നുമല്ല. ഇസ്ലാമിൽ പെണ്ണിന് ഒരു ചെലവില്ല നിക്കാഹിന്. അങ്ങനെയാണ് റസൂലുള്ളാഹി പറഞ്ഞിട്ടുള്ളത്. ആണിന്റെ വീട്ടിലാ വെക്കേണ്ടത് നിക്കാഹ്, അല്ലാതെ പെണ്ണിന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടല്ല. എല്ലാരും കൂടി പെണ്ണിന്റെ പേരേക്ക് വരാൻ പറഞ്ഞിട്ടല്ല. അപ്പൊ അദ്ദേഹം സൗകര്യത്തോടു കൂടി ക്ഷണിച്ചാൽ പോലും പറയണം ഇങ്ങനെ ഒരു നിയമത്തിലുണ്ട്. ചിലപ്പോൾ വലിയ മുതലാളിയായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. പക്ഷെ അതിന്റെ ഉത്തരവാദി നമ്മളാണ് എന്ന് പറയണം. കാരണം ചെലവ് മുഴുവൻ ആണുങ്ങൾക്കാണ്. ആ ഉത്തരവാദിത്ത വിശ്വാസം അർരിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന് പറഞ്ഞാല് ആധിപത്യം എന്ന് പറഞ്ഞാൽ അവിടെ ഉത്തരവാദിത്തം എന്നാണ്. മുഴുവൻ ഉത്തരവാദിത്തം നമുക്കാണ്. ഇപ്പൊ ഉദാഹരണത്തിന് എന്റെ മോളോടും മോനോടും ഞാൻ പറയാണ്, നിങ്ങൾ രണ്ടാൾ യു കെയിലേക്ക് പഠിക്കാൻ പോയി, ഒരു ഉദാഹരണം പറയാം. എന്നാൽ പത്ത് ലക്ഷം രൂപ എന്റെ മോന് കൊടുത്ത്, അഞ്ചു ലക്ഷം രൂപ എന്റെ മോൾക്ക് കൊടുത്ത്, എന്നിട്ട് പറയാണ്, മോനെ നീ ടിക്കറ്റിന്റെ പൈസ എടുക്കണം, ഫീസ് നീ എടുക്കണം, റൂമിന്റെ ചെലവ് നീ എടുക്കണം, എല്ലാം നിന്റെ തലയില്. എന്നിട്ട് ഇവൾക്ക് അഞ്ചു റുപ്യ കൊടുത്തിട്ട് പറയാണ്, ഇതൊന്നും നീ ചെലവാക്കണ്ട, നീ ഫീസും അടക്കണ്ട, നീ ടിക്കറ്റ് എടുക്കണ്ട, അഞ്ചു ലക്ഷം റുപ്യയും പിടിച്ചോന്ന്. ഏതങ്ങൾ സ്വീകരിക്കുക? നിങ്ങളെന്താ പറയാത്തെ? അഞ്ചു ലക്ഷം റുപ്യ സ്വീകരിക്കും. ഇതന്നെയല്ലേ ഉണ്ടാകുക. ഇതാണ് ഇസ്ലാം പറയുന്ന കാര്യം. ഇരട്ടി മുതൽ പിന്നെ ആണിന് കൊടുക്കണം എന്ന് പറഞ്ഞത് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് കൊണ്ടാണ്. ആ ഭാഗം പഠിക്കാതെ ആ ഭാഗം പഠിക്കാതെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പോയിട്ട് ഈ സാധനങ്ങൾ വേറെ അങ്ങോട്ട് ഇതാക്കും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞത് സമയം വൈകിയത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞല്ലോ. അവിടെ ഭാവിയിൽ കോൺഫ്ലിക്റ്റുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ദീനിൽ തന്നെയുണ്ട്. പക്ഷെ ദീനിനെ ഡീപ്പായിട്ട് പഠിക്കാൻ നമുക്ക് പറ്റണം. ഞാൻ പറയുന്നത് അലൂമിനി അസോസിയേഷൻ കൂടുമ്പോ ക്രസന്റിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ കുടുംബത്തിന് ദീനിന്റെ ആധികാരികമായിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കണമെന്ന് പറയാനാണ് ഞാനിപ്പോ ഈ പറയുന്നത്. നിങ്ങളുടെ പ്രൊഫഷണൽ കുട്ടികൾക്കും നിങ്ങളുടെ ഡോക്ടേഴ്സിനും നിങ്ങളിൽപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകൾക്കും മാസത്തിൽ ഒരു ദിവസമെങ്കിലും എന്താക്കണം? ദീനിന്റെ ക്ലാസ്സുകൾ നടക്കണം. അത് ചിലപ്പോ സംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി അംഗീകരിക്കാൻ പറ്റുന്നവരെ കൊണ്ടുവന്നിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരെ കൊണ്ടുവരണ്ടെന്ന് മാത്രം. അതാരായിരുന്നു ആരായിരുന്നു പറ്റുമെങ്കിൽ, ഞാൻ പറയുന്നത് പറ്റുമെങ്കിൽ എന്ന്, if close, നല്ല രീതിയിലൊരു ദീനിന്റെ ഒരു സദസ്സൊക്കെ വെച്ചിട്ട് അങ്ങനെ, അല്ലാതെ വെറുതെ ഇങ്ങനെ കൂടിപ്പിരിയുന്ന ഒരാളാവരുത്. അങ്ങനെ പറ്റുമെങ്കിൽ അങ്ങനെ ആക്കാൻ പറ്റും. ചില പ്രസ്ഥാനങ്ങളൊക്കെ നടത്താറുണ്ട്, പ്രൊഫ്കോണോ മറ്റതൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരെ പുകഴ്ത്തല്ല. പ്രൊഫഷണൽ കുട്ടികളുണ്ട്, നിങ്ങളറിയോ? ഇപ്പൊ ഈ ആരിഫ് ഹുസൈൻ ആകട്ടെ, ഞാൻ ഒരാളെ പറയല്ല, അതേമാതിരി തന്നെ മറ്റുള്ളവരാകട്ടെ, അവർ രംഗപ്രവേശനം നടത്തുന്ന സ്റ്റേജിൽ എന്താ കാര്യം? ഇപ്പുറത്ത് I I ടിയിൽ നിന്ന് പി എച്ച് ഡി കഴിഞ്ഞ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് അവർക്ക് സയൻസ് പറഞ്ഞു കൊടുക്കാൻ.
ഒരു ഹോമിയോ ഡോക്ടർക്കുള്ളതിനേക്കാളും അതേപോലെ തന്നെ ഒരു സാധാരണ എൽ പി സ്കൂൾ അധ്യാപകനേക്കാളും കൂടുതൽ സയൻസ് അറിയുന്ന പി എച്ച് ഡിക്കാരുണ്ടാകുന്നിടത്തോളം കാലം ഇവർ പിന്നെ സ്റ്റേജിലേക്ക് വരൂല. ആകെ എന്തിനേ ഇരിക്കുള്ളൂ, ഒരു മോണിറ്ററിൽ ഇരുന്നിട്ട് വെറുതെ ക്വസ്റ്റ്യൻ ചോദിക്കുകയേ ചെയ്യുള്ളൂ. നിങ്ങളതിന്റെ അവസ്ഥകൾ അറിയണം. നമ്മുടെ കുട്ടികൾ I I ടിയിലെത്തുമ്പോൾ, നമ്മുടെ കുട്ടികൾ വലിയ വലിയ ക്യാമ്പസിലെത്തുമ്പോൾ, നമ്മുടെ കുട്ടികൾ ദീനിന്റെ കൂടി കുട്ടികളാകുമ്പോൾ അവർക്ക് അതിൽ ഇസ്തിഖാമത്തോടു കൂടിയുള്ള രൂപമുണ്ടാകും. അല്ലാതെ നമ്മളെ പഴയ അഞ്ചാം ക്ലാസ്സും ആ സർട്ടിഫിക്കറ്റും മാത്രം കൊണ്ട് നമ്മൾ അഷഹാദത്ത് സഫുൽ ഖാമിസ എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് നെഞ്ചിൽ വെച്ചിട്ട് എനിക്കെല്ലാം തികഞ്ഞു എന്ന് വിചാരിച്ചാൽ നടക്കൂല. നമ്മൾ എപ്പോഴും വിദ്യാർത്ഥികളാകണം. നമ്മുടെ കുട്ടികളെ വിദ്യാർത്ഥികളാക്കിക്കൊണ്ടേയിരിക്കണം മരണം വരെ, ടിൽ ഡെത്ത്, ടിൽ ഡെത്ത്, മരണം വരെ അവർ വിദ്യാർത്ഥികളാകണം. അപ്പൊ അതിൽ ഊട്ടപ്പെട്ട ആളുകളാകും. അവർക്ക് നല്ല ഇന്റലക്ച്വൽഷിപ്പ് ഉണ്ടാകും. അവർക്ക് ഇമോഷണലി എല്ലാവരോടും നല്ല ബന്ധങ്ങളുണ്ടാകും. സ്പിരിച്വലി പാതിരാവിൽ പോലും പ്രാർത്ഥിക്കാനുള്ള വെമ്പുന്ന ഒരു മനസ്സുണ്ടാകും. അങ്ങനെ നമ്മുടെ കുടുംബത്തെ വാർത്തെടുക്കുന്ന ഒരു പ്രക്രിയ കൂടി ഈ കുടുംബ സംഗമത്തിലൂടെ നടക്കണം. ലാസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൂടിയിട്ടുള്ളത്, നമ്പർ വൺ. അതുകൊണ്ട് നമ്മുടെ ഈ കൂട്ടത്തിൽ അലൂമിനിയിൽ ഒരാളും വീടില്ലാത്തതുണ്ടാകരുത്. ചിലപ്പോ അങ്ങനത്തെ ആൾക്കാർ ഈ കൂട്ടത്തിൽ ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ ക്രസന്റിൽ പഠിച്ച ഒരാൾക്കും, ഞാനത് ഒരു അവകാശവാദമായിട്ട് പറയല്ല, അങ്ങനെ കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി ഇന്നേ വരെ കിടപ്പാടമില്ലാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന ക്രസന്റിന്റെ വിദ്യാർത്ഥി എന്ന അർത്ഥത്തിൽ, അതിൽ അലൂമിനി മെമ്പർ എന്ന അർത്ഥത്തിൽ അവന്റെ വീട് ചോർന്നൊലിക്കുന്നതാണെങ്കിൽ അത് മാറ്റിക്കൊടുക്കേണ്ടെന്ന ഉത്തരവാദിത്തം നമുക്കാണ്. കാരണം നമ്മൾ ഒരേ ക്ലാസ് റൂമിലിരുന്ന് പഠിച്ചവരാണ്, ഒരേ ബാച്ചിലല്ലെങ്കിൽ പോലും വ്യത്യസ്തമായ വർഷങ്ങളിൽ. അങ്ങനെയുണ്ട്. നിങ്ങൾ, ഞാൻ ഫറൂഖ് കോളേജിന്റെ അലൂമിനിക്ക് പോവാറുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളതിന് പോവാറുണ്ട്. അവരൊക്കെ എന്തൊക്കെ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്, എത്ര വലിയ വലിയ വിദ്യാർത്ഥികളാണെന്ന്. അതിനോട് ഏകദേശം കിടപിടിക്കാൻ നിങ്ങൾക്കും പറ്റും. ഞാൻ ക്യാമ്പസിനെ വിലയിരുത്തല്ല. കാരണം എന്താ, നിങ്ങളും കേരളത്തിന്റെ അങ്ങേ തല മുതൽ ഇങ്ങേ തലയും ലക്ഷദ്വീപും അന്തമാനും ഒക്കെ ഉണ്ടല്ലോ നിങ്ങൾക്കും. അതുകൊണ്ട് നിങ്ങൾ എന്താക്കണം, ഒരുമിച്ച് കൂടിയിട്ട് ആളുകളെ സഹായിക്കുന്ന ഒരു പടനിലം കൂടി ഉണ്ട്. അതിനൊന്നും കൂടി വ്യാപ്തിപ്പെടുത്തണം. അതിലേറ്റവും പ്രധാനം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കലാണ്, പഠിക്കാൻ വേണ്ടിയുള്ള സ്കോളർഷിപ്പ്. മറ്റൊന്ന് വീട് നിർവഹിച്ചു കൊടുക്കലാണ്. മറ്റൊന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും എന്തെങ്കിലും രോഗികളുണ്ടെങ്കിൽ ആ രോഗം മാറ്റാനുള്ള മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുക്കലാണ്. അത് ഏറ്റെടുത്ത് തുടങ്ങിയാൽ നിങ്ങൾക്ക് വലിയ വിജയങ്ങളുണ്ടാകും. അങ്ങനെ വ്യത്യസ്ത പദ്ധതികൾ നടപ്പിലാക്കി നമ്മളെ കുടുംബത്തിനെ യശസ്സോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന, കുടുംബത്തിനൊക്കെ വേണ്ടപ്പെട്ട, നാട്ടുകാർക്കും വേണ്ടപ്പെട്ട, എബവ് ഓൾ എല്ലാ സമയത്തും അള്ളാഹുവിലേക്ക് മാത്രം അടുക്കുന്ന ഒരു വലിയ ജനതയെ വാർത്തെടുക്കുന്ന കുടുംബ സംഗമമാകണം ഈ പറയുന്നത്. ഇതെല്ലാം കൂടി കൂടുമ്പോഴാണ് ഒരു കാമിലായ ഒരു മനുഷ്യനായി മാറുന്നത്. അല്ലെങ്കിൽ കുടുംബത്തിൽ നമ്മൾ പെർഫെക്റ്റ് ആവും, പക്ഷെ അള്ളാഹുവിന്റെ അടുത്ത് പെർഫെക്റ്റ് ആവണമെന്നില്ല. ചിലപ്പോൾ അള്ളാഹിനോട് നമുക്ക് വലിയ ബന്ധമുണ്ടാവും, കുടുംബത്തിൽ ചിലപ്പോൾ നമ്മൾ വലിയൊരു മൂരാശിയായിരിക്കും. അപ്പൊ കുടുംബത്തിലും ഇവിടെയും പോരാ, സമൂഹത്തിനൊന്നും ചെയ്യാതെ വീട്ടിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്ന ഒരാളാകരുത്. സമൂഹത്തിലേക്ക് ഇറങ്ങി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാകണം നമ്മുടെ തലമുറകൾ. ഇതോടൊപ്പം തന്നെ പിന്നെ എന്തായിരിക്കണം, നമ്മൾ നമ്മുടെ സ്വന്തം ശരീരത്തെ നോക്കി, നമ്മൾ ആരോഗ്യപരമായി നോക്കി എന്തൊക്കെ കാര്യങ്ങൾ വിശ്വാസമ പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവൻ നമ്മൾ ചെയ്യണം. ഉദാഹരണത്തിന് ഫോർ എക്സാമ്പിൾ ഫോർ എക്സാമ്പിൾ എൻ്റെ ഒരു അനുഭവം പറയാം. ഇന്നലെയും ഞാൻ നല്ലൊരു ഡയബറ്റോളജിസ്റ്റിനെ പോയി സന്ദർശിച്ചു എൻ്റെ എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ എൻ്റെ ഒരു കുടുംബത്തിലെ ഒരാള്, അദ്ദേഹത്തിന് ഷുഗർ വന്നപ്പോ അദ്ദേഹം കഴിക്കുന്ന ഒരു മരുന്നുണ്ട്. ഞാനത് എല്ലാവർക്കും ഫിറ്റ് ആണെന്ന് പറയാം. എന്നിട്ട് ഡോക്ടർ എന്നോട് പറയാം, അയാൾ ഡയബറ്റോളജിസ്റ്റ് ആണ്, അയാൾ പറയാണ് ഇതെല്ലാവരോടും നിങ്ങൾ കഴിക്കാൻ പറഞ്ഞേക്ക്. അപ്പോ കരിഞ്ചീരകം എന്ന് പറയുന്ന സാധനം എങ്ങനെ കഴിക്കണം നിങ്ങൾ പഠിച്ചോളി. പക്ഷെ അതിന്റെ ഉപയോഗത്തെക്കുറിച്ച് പഠിച്ചിട്ട് അത് ഉപയോഗിക്കണം. കാരണം സഹിഹായ ഹദീസിൽ വന്നതാണ്, അത് ഒരുപാട് കാര്യങ്ങൾക്ക്, മരണമല്ലാത്ത എല്ലാത്തിനും അത് ഉപകരിക്കുന്നതാണ്. ഡേറ്റ്സ് നമ്മൾ കുട്ടികൾക്ക് രാവിലെ കൊടുക്കേണ്ടത് ഈത്തപ്പഴമാണ്. ഡോക്ടേഴ്സിന്റെ അവർ പറയും നല്ല ഈത്തപ്പഴങ്ങൾ കൊടുക്കുക. അത് നമ്മൾ സാധാരണ പറഞ്ഞ സാധനം അജുവേ എന്തോ നിങ്ങൾ കിട്ടുന്നത് എന്താണോ, കാരണം അത് വേറെ ലെവലിലേക്ക് നമ്മൾ ഉയർത്തിക്കൊണ്ടുപോകും. അതേപോലെ നമ്മളെ ഭക്ഷണത്തിനെ വളരെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതൊക്കെ നമ്മൾ ഫിസിക്കലി ചെയ്യേണ്ടതാണ്. മാക്സിമം പറ്റുകയാണെങ്കിൽ രണ്ടു നേരം ഭരണങ്ങൾ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടു നേരത്തെ ഭക്ഷണമാക്കിയിട്ട് ഒതുക്ക്. ലോകത്തിന് ഏറ്റവും കൂടുതൽ ആരോഗ്യമുള്ളത് ഞാൻ കണ്ടുള്ളത് ആഫ്രിക്കക്കാരാണ്. അത്ര തണ്ടും തടിയുള്ള ആൾക്കാർ. എങ്ങനെ ഞാൻ ഒരിക്കലും അവിടെ ഇങ്ങനെ പോയ സമയത്ത് ഒരു സമ്മേളനം നടക്കുമ്പോൾ സിമന്റ് ചാക്ക് വെട്ടിച്ചിട്ട് പല്ലോണ്ട് കടിച്ചിട്ട് കൊണ്ടുപോകണം. അവർ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്നത് അറാക്കേതാന്ന് അറിയോ നിങ്ങള്? ആര്യവേപ്പിൻ്റെതാണ്. അതൊക്കെ പാടായിട്ട് പോകണമെന്നില്ല, നിങ്ങൾ ബ്രഷ് ഇതൊക്കെ ഉപയോഗിച്ചോളൂ. രണ്ടാമത്തത് അവരുടെ ഇത്ര വലിയ ശക്തിന്റെ കാരണം എന്താണെന്ന് അറിയോ നിങ്ങള്? ഒറ്റ നേരത്തെ ഫുഡാ. നമ്മൾ വിചാരിക്കും കൂടുതൽ കൂടുതൽ ഇങ്ങനെ കഴിച്ചാലേ നമ്മൾ ഭയങ്കര ആരോഗ്യവാന്മാരാണ്. ഞാൻ കണ്ട ആഫ്രിക്കക്കാരും, എനിക്ക് അവിടെ ബിസിനസ് ഉണ്ട് ലൈബീരിയയിലും ഗാനയിലൊക്കെ, ആഫ്രിക്കക്കാരൊക്കെ ഒരു നേരെ ഫുഡ് കഴിക്കും, ഒരു നേരം ഉച്ചക്ക് കോംപ്രമൈസ് ഇല്ലാതെ കഴിക്കും, അതുവരെ കാത്തു. മനസ്സിലായോ? നിങ്ങളങ്ങനെ ഒരു നേരാക്കണം എന്ന് ഞാൻ പറഞ്ഞില്ല. അഞ്ചു നേരം ഉള്ളതൊന്ന് എന്താക്കണം എന്താക്കണം രണ്ടോ മൂന്നോ നേരാക്കിയിട്ട് ചുരുക്കണം. അതിൽ തന്നെ ഡോക്ടേഴ്സിനോട് ചോദിച്ചാൽ അറിയാം, അതിന്റെ ഉപോത്ബലമായ ഒന്നിന് എന്ത് കിട്ടിയിട്ടുണ്ട്? വലിയ ലോകത്തിലെ ഏറ്റവും വലിയ നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതേതാ? വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുക. നിങ്ങൾ അനു അനുസരിക്കുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ അങ്ങനെയൊക്കെ റുസാസമയം പറഞ്ഞു വെച്ചിട്ടുണ്ട്. മഗ്‌രിബിന് ശേഷം ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു സാധനം ഭക്ഷണം കഴിക്കണം. നിങ്ങൾ നോക്കിയാട്ടെ, നിങ്ങൾ മീനെ വളർത്തുന്നവരല്ലേ, നിങ്ങൾ പക്ഷികളെ വളർത്തുന്നവരല്ലേ? നമ്മളിത് ഒമ്പത് മണിക്ക് കൊണ്ടേ കൊടുത്ത് ശീലിപ്പിച്ചിട്ട് വേണം പിന്നെ ഒമ്പത് മണിക്ക് ഒരു കഴിക്കാൻ. ലോകത്തിൽ ജെന്യൂനായി നാച്ചുറൽ ആയിട്ടുള്ള സാധനത്തിന് നിങ്ങൾ നോക്കിക്കോ, ഏഴ് മണിക്ക് ശേഷം എട്ട് മണിക്ക് ശേഷമൊക്കെ ഫുഡ് കൊണ്ടേ കൊടുത്താൽ മീൻ ഇങ്ങനെ കിടന്നിട്ട് അങ്ങോട്ടും കൊണ്ട് വായി ഇങ്ങനെ ഉറങ്ങി നിൽക്കുന്നല്ലാതെ നമ്മളെ മാതിരി പന്ത്രണ്ട് മണിക്ക് കഴിക്കുന്ന പരിപാടി ഒന്നും ഇവർക്കില്ല. നാച്ചുറലി അങ്ങനെയാണ്. അവസാനിപ്പിക്കുന്നു, അവസാനിപ്പിക്കാനായിരിക്കും മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, അങ്ങനെ ആരോഗ്യപരമായിട്ട് എന്താക്കുക, നമ്മള് സംരക്ഷിക്കുക. ഭക്ഷണം കഴിക്കേണ്ട സമയമായി, അപ്പോൾ നിങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പിരിയണമെന്നാണ് പറയുന്നത്. ഏതായിരുന്നാലും ശരി, ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന എല്ലാ അർത്ഥത്തിലൂടെയും കടന്നു പോയി നമ്മൾ ആരോഗ്യപരമായും ശ്രദ്ധിച്ച് നമ്മുടെ മക്കളെ ടോപ്പിലേക്ക് കൊണ്ടുപോയി അതിമനോഹരമായ ഒരു സംഗമമാകട്ടെ. അങ്ങനെ ക്രസന്റിന്റെ ആ തിരുമുറ്റത്തേക്ക് വീണ്ടും നമുക്ക് തിരിച്ചെത്താൻ പറ്റട്ടെ. സാധാരണ ഏതൊരു കവി പറഞ്ഞതുപോലെ അവസാന നിമിഷത്തിൽ നമ്മളെല്ലാം ഓർക്കുന്നത് ഇന്നലകളെ കുറിച്ചാണ്. ഈ ദൗലത്ത് ബിലേലോ, ഈ ഷഹറത്ത് ബിലേലോ, ബലേജി മിലേ മുജ്സെ മേരി ജവാനി, അഗർ കോഹി ലൂട്ടാ ഹെ ബച്പൻ കി ശ്രാവൻ, ഈ കാഗസി ക കഷ്കി വ ബാരിശി ക പാനി. എല്ലാം നിങ്ങൾ എടുത്തോളൂ, എന്റെ പ്രതാപവും എന്റെ സമ്പത്തും എല്ലാം നിങ്ങൾ എടുത്തോളൂ, പക്ഷേ എന്റെ പഴയ കുട്ടിക്കാലം എനിക്ക് തിരിച്ചു തരുമോ? കുട്ടിക്കാലം മാത്രം തന്നാ പോരാ, കടലാസിന്റെ തോണിയും മഴവെള്ളത്തിന്റെ ചാലും, കാഗസി ക കഷ്ടി വ പാനി, മഴവെള്ളത്തിന്റെ ആ ചളിച്ചാലും അതിലൊരു കടലാസിന്റെ തോണിയും തിരിച്ചു തരാൻ പറ്റുമെങ്കിൽ ഈ ദൗലത്ത് ബിലേലോ, ഈ ഷഹരത്ത് ബിലേലോ, എൻ്റെ എല്ലാ സമ്പത്തും നിങ്ങൾ എടുത്തോളൂ, എൻ്റെ എല്ലാ പ്രതാപവും നിങ്ങൾ എടുത്തോളൂ എന്നാണ്. അപ്പൊ എല്ലാ സമ്പത്തിനേക്കാളും പ്രതാപത്തെക്കാളും ഇന്നലകളിൽ പോയിട്ട് വീണ്ടും അതേപോലെ ഒന്ന് കടലാസിന്റെ തോണി കളിക്കലാണ്. അതിനാകട്ടെ ഈ തിരുമുറ്റം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പഠിക്കാൻ പറ്റാത്തതിൽ ഖേദം അവതരിപ്പിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും വരാം എന്നുള്ള വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് അവിടെ ക്രസന്റിൽ നമ്മൾ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമ്മളെല്ലാം ഉയർത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.